കേരളത്തിൻ്റെ വികസന ചരിത്രത്തിൽ സുപ്രധാനമായ ഒരധ്യായം എഴുതി ചേർത്തുകൊണ്ടാണ് അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി കേരളത്തെ ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. നവംബർ ഒന്നാം തീയതി അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അത് ലോകത്തിൻ്റെ മുമ്പിൽ ഒരു പുതിയ ചരിത്രം രചിക്കുക കൂടിയാണ് ചെയ്തത്. പ്രതിപക്ഷ പാർട്ടികളും ചില വിദഗ്ധരുമെല്ലാം ഈ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് കേരളം മാറുന്നതിനെ വലുതായി വിമർശിക്കുന്ന നില കാണുകയുണ്ടായി. കേട്ടാൽ തോന്നുക ഈ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി കേരളം മാറിയത് ഇന്നലെ നവംബർ ഒന്നാം തീയതിയാണ് എന്നാണ് തോന്നുക. അത് പ്രഖ്യാപിച്ചതാണ്. അതിനു മുമ്പേയുള്ള വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റാൻ കഴിഞ്ഞത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവും ചില വിദഗ്ധന്മാരും മനസ്സിലാക്കുന്നത് ഇന്നലെയാണ് സാധിച്ചത്, കണ്ടുപിടി എന്തോ ആരോ കണ്ടുപിടിച്ചതുപോലെ സംഭവിച്ചു എന്നാണ്. അതിദാരിദ്ര്യ വിമുക്തമാക്കുക എന്ന അജണ്ട തന്നെ എങ്ങനെയാണ് വരുന്നത്? അത് വളരെ ഗൗരവപൂർവ്വം കാണേണ്ട ഒരു പ്രശ്നമാണ്. ഇരുപത്തെട്ട് ശതമാനം മുപ്പത് ശതമാനം അതിദാരിദ്ര്യമുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി മാറാൻ പറ്റുമോ? ഞാൻ വളരെ ലളിതമായിട്ടൊരു ചോദ്യം ഉന്നയിക്കുകയാണ്. ഇരുപത്തെട്ട് ശതമാനം മുപ്പത് ശതമാനം യു പി മധ്യപ്രദേശിനൊക്കെ ഏത് ഏത് കാലത്താണ് അതിദാരിദ്ര്യമുക്ത രാജ്യമായിട്ട് മാറാൻ പറ്റുക, സംസ്ഥാനമായിട്ട് മാറാനാകുക? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നില് അതിദാരിദ്ര്യയുടെ എണ്ണം പൂജ്യം പോയിന്റ് അഞ്ച് ശത ഏഴ് ശതമാനം അന്ന്, അത് പിന്നീട് അഞ്ച് ശതമാനമായിട്ട് ചുരുങ്ങി, ഇപ്പോഴും നൂറ് പൂജ്യം ശതമാനമായി. അങ്ങനെയാണ് കാര്യം. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ ഒരു അഞ്ച് കൊല്ലക്കാലം കൊണ്ടല്ല, സഖാ വി എം എസിൻ്റെ ഗവൺമെൻറ് മുതൽ നടത്തിയിട്ടുള്ള ഫലപ്രദമായ ഇടപെടലിലൂടെയാണ് ഈ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം മാറിയത്. അത് കാണുന്നതിന് പകരം എന്തോ ഒരു അട്ടിമറി ഇപ്പോൾ നടത്തിയിട്ട് പ്രഖ്യാപിക്കുകയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ആളുകൾ ധരിക്കുന്നത്.
സോവിയറ്റ് റഷ്യ ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ റഷ്യ യഥാർത്ഥത്തിൽ അതിദാരിദ്ര്യം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യവും അവരൊഴിവാക്കിയിരുന്നു. ഇപ്പോൾ നാൽപ്പത്തൊമ്പതിൽ ജനകീയ ചൈന രൂപപ്പെട്ടതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അതിദാരിദ്ര്യം അവർ അവസാനിപ്പിച്ചത്. അതിനുശേഷം അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ഒരേ ഒരു നാട് കേരളം. ഈ ചരിത്രപ്രസിദ്ധമായ സംഭവം മറച്ചുവെച്ച് ഇതെല്ലാം തട്ടിപ്പാണ് എന്ന് പറയുന്ന വി ഡി സതീശനോട് എന്താണ് പറയുക? ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. വി ഡി സതീശൻ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, എല്ലാ ഔദ്യോഗിക അംഗീകാരത്തോടും കൂടി. എന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രാമപഞ്ചായത്തുകളുണ്ട്, മുനിസിപ്പാലിറ്റികളുണ്ട്, കോർപ്പറേഷനുകളുണ്ട്. ഈ എല്ലാ കോർപ്പറേഷനും എല്ലാ മുനിസിപ്പാലിറ്റിയും എല്ലാ പഞ്ചായത്തും എല്ലാം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല. എല്ലാം ഭരിക്കുന്നതിൽ കോൺഗ്രസ് ഉണ്ട്, ലീഗുണ്ട്, യു ഡി എഫുകാരുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് ശതമാനത്തിലധികം വരുമല്ലോ അത്. ജില്ലാ പഞ്ചായത്തിലുമുണ്ട്, കോർപ്പറേഷനിലുമുണ്ട്. എല്ലാ പഞ്ചായത്തും എല്ലാ കോർപ്പറേഷനും എല്ലാ മുനിസിപ്പാലിറ്റിയും ഇതിനകം അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി, മുനിസ മുനിസിപ്പാലിറ്റിയായി, കോർപ്പറേഷനായി, ജില്ല ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്നേരമല്ല ഈ വി ഡി സതീശൻ എവിടെയാ ഉണ്ടായിരുന്നത്? നിങ്ങളിത് ഒരു കൊല്ലത്തെ ഒരു പ്രക്രിയയല്ലല്ലോ. ഞാൻ മന്ത്രിസഭയിലെത്തിയ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് യഥാർത്ഥത്തിൽ ഈ അജണ്ട വരുന്നത്. അന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മന്ത്രി എന്ന രീതിയിൽ ഞാനാണ്. പിന്നീട് കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംവിധാനത്തെ മുഴുവൻ ലക്ഷക്കണക്കിന് ആളുകളെ ഉപയോഗിച്ചിട്ടാണ് ഈ സർവേ പൂർത്തിയാക്കിയത്. ആ സർവേ പൂർത്തിയാക്കിയതിന് ശേഷമാണ് സൂക്ഷ്മാംശത്തിൽ ഓരോരുത്തരെയും കണ്ടെത്തി അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പ്രായോഗിക പ്രവർത്തനം ആരംഭിച്ചത്. ഇത് കുറേ കൊല്ലമായി, നാലര വർഷമായി തുടങ്ങിയിട്ട്. അന്നൊന്നും ഇതിനെപ്പറ്റി ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല, ഒരു കാര്യവും പറയാൻ അവർക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ലോകം മുഴുവൻ അംഗീകരിക്കുന്ന കേരളം ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും കടുത്ത രീതിയിൽ ലോക ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ ഇടപെട്ടപ്പോൾ അത് സഹിക്കുന്നില്ല. ആ സഹിക്കാത്ത പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ വമ്പൻ തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശനോട് ഞാൻ വെല്ലുവിളിച്ച് പറയാം, കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വം ഉൾപ്പെടെയുള്ള ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ മുഴുവൻ, അതിൽ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ഉൾപ്പെടെ മുഴുവൻ തട്ടിപ്പാണോ?
ആളുകളെ പറഞ്ഞ് വിഡ്ഢിയാക്കുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. എന്ത് കളവും പറയാൻ യാതൊരു മടിയുമില്ലാതെ ഒരു പ്രതിപക്ഷ നേതാവും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കുറച്ച് വിദഗ്ധന്മാരും. അതാണിപ്പം കേരളത്തിൽ കണ്ട ഒരു ചിത്രം. ഞങ്ങൾ അഭിമാനത്തോടുകൂടി തന്നെയാണ് പറയുന്നത്, അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്ന് ഇന്ന് ലോക ചരിത്രത്തിൽ കേരളം തന്നെയാണ്. ഇന്നലെ ഇന്നലത്തോടുകൂടി ബാക്കിയുള്ള ഒന്ന് ചൈ ചൈനയാണ്. ബാക്കിയെല്ലാം മുതലാളിത്ത സമൂഹവും സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. അങ്ങനെയുള്ള രാജ്യത്ത് എവിടെയാണ് അതിദാരിദ്ര്യം അവസാനിക്കുക? അതല്ലേ മുതലാളിത്തത്തിന്റെ രീതി. അല്ലെങ്കിൽ പറയട്ടെ, ഞാൻ കുറേ പ്രാവശ്യമായി പറയാൻ തുടങ്ങിയിട്ട് ഏറ്റവും ഒരു പത്രക്കാരൻ ഒരു ചോദ്യം അതിന് മറുപടിയായി ചോദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ എല്ലാ സ്ഥലത്തും, ഇവിടെയും പറയാം ഞാൻ. മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറയുന്നത് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. അങ്ങനെ കൂടുതൽ ദരിദ്രരായിക്കൊണ്ടിരിക്കുന്ന ഒരു മുതലാളിത്ത സമൂഹത്തിൽ എവിടെയെങ്കിലും ദരിദ്രം ദാരിദ്ര്യം അതിദാരിദ്ര്യം അവസാനിക്കുമോ? കൂടിക്കൂരുമല്ലേ ചെയ്യുക. അപ്പോൾ ഒരു ബദലാണ്. ആ ബദലാണ് കേരളം. വെറുതെ ഒരു കേരളം എന്ന് പറഞ്ഞാൽ പോരാ. അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ബദൽ നിലപാട് മുന്നോട്ടേക്ക് വെച്ച് പ്രവർത്തിപ്പിക്കാനും അത് പ്രാവർത്തികമാക്കാനും കഴിയുന്ന ഒരു ബദൽ നയം മുന്നോട്ടേക്ക് വെച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണ സംവിധാനമാണ് കേരളത്തെ ഈ തലത്തിലേക്ക് ഉയർത്തിയത്. അതാ കാര്യം. അത് തിരിച്ചറിയാതെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, അന്ധത മൂത്ത് എന്തും പറയാം, എന്തും എഴുതാം എന്ന രീതിയിൽ ഇവിടെ ചില പത്രങ്ങളും ചില മാധ്യമങ്ങളും ശക്തിയായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ശുദ്ധ അസംബന്ധമാണ് എഴുന്നള്ളിക്കുന്നത്. ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല യഥാർത്ഥത്തിൽ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയിലൂടെ അതിൻ്റെ അവസാന ഘട്ടമെത്തിയപ്പോൾ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനമാണ് എന്ന് നീതി ആയോഗ് പറഞ്ഞ കണക്കനുസരിച്ച് ആ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനത്തിനെ കണ്ടെത്തി അവർക്ക് സൂക്ഷ്മാംശത്തിൽ ഓരോരുത്തരെയും ആ ഓരോരുത്തരും നിങ്ങൾ മനസ്സിലാക്കിക്കോ, അറുപത്തിനാലായിരത്തി ആറായിരുന്നു, അതിൽ അറുപത്തിനാലായിരത്തി അഞ്ച് ആയി, ഒരാൾ കുറവ്. മന്ത്രിസഭാ യോഗം ചേരുകയാണ്. മന്ത്രിസഭാ യോഗം ചേരുമ്പോഴാണ് ഒരാൾ കുറവാണ്. അത് എറണാകുളം ജില്ലയിലാണ്. അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷൻ തർക്കം പ്രശ്നം വന്നിട്ട് സാധിക്കുന്നില്ല. മന്ത്രിസഭയാണ് ആ ഭൂമിയുടെ തർക്കപ്രശ്നം പരിഹരിച്ച് അദ്ദേഹത്തിന് ലഭിക്കത്തക്ക രീതിയിൽ നിലപാട് സ്വീകരിച്ച് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ അറുപത്തി നാലായിരത്തി അഞ്ച് കഴിഞ്ഞ് ആറാമത്തെ ആള് അവിടെ എറണാകുളം ജില്ലയിൽ ആ വീടുമായി ബന്ധപ്പെട്ട് ഭൂമിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൻ്റെ തർക്കം പരിഹരിച്ച് അത് കഴിഞ്ഞ് എറണാകുളം ജില്ലാ പഞ്ചായത്താണ് ഈ ഒന്ന് കുറഞ്ഞു പോയതുകൊണ്ട് പ്രഖ്യാപിക്കാൻ പ്രയാസപ്പെട്ടത്. അതൊന്നുകൂടി ആയപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രഖ്യാപിച്ചു. ആരാ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്?
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആരാ? സി പി I എമ്മാ? ഒന്ന് പറഞ്ഞു കുറഞ്ഞു പോയതുകൊണ്ട് ജില്ലാടിസ്ഥാനത്തിൽ ഈ ജില്ല അതിദാരിദ്ര്യമുക്തമാണെന്ന് പ്രഖ്യാപിക്കാൻ കഴിയാത്ത പശ്ചാത്തലത്തിൽ മന്ത്രിസഭാ യോഗം കഴിഞ്ഞതിന് ശേഷം ആ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം ആ ജില്ല അതി ഈ അതിദാരിദ്ര്യമുക്തമാണെന്ന് പ്രഖ്യാപിച്ചത് ഞങ്ങളാരുമല്ല, കോൺഗ്രസ്സാണ്. അത് സ്വന്തം ജില്ലയാണ് വി ഡി സതീശന്റെ. കോൺഗ്രസ് നേതാവാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. എന്തും പറയാം, ഞാൻ അതാ അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തും പറയാം, യാതൊരു മടിയില്ല. ഇമാതിരി ഒരു പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും, അതാണിവിടെ കാണാൻ കഴിയുന്ന ഒരു ചിത്രം. അതുകൊണ്ട് അതിദാരിദ്ര്യമുക്തമായ കേരളത്തിൽ ഇനി ഞങ്ങളുടെ ഉന്നം ദാരിദ്ര്യം അവസാനിപ്പിക്കൽ തന്നെയാണ്. ഇപ്പം അതിദാരിദ്ര്യമല്ലേ അവസാനിപ്പിച്ചിട്ടുള്ളൂ, ഇനി ദാരിദ്ര്യം അവസാനിപ്പിക്കുക, അത് കുറേയധികം വരും. അതിൻ്റെ ഭാഗമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭാ യോഗത്തിന് ശേഷമുള്ള പ്രഖ്യാപനം. അത് കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആവേശകരമായ ഒരു പ്രഖ്യാപനമായിട്ടാണിത് മാറിയത്. കേരളത്തിലെ ഒരു കോടിയിലധികം വരുന്ന ജനങ്ങൾക്ക് നേരിട്ട് ആനുകൂല്യം പ്രഖ്യാപിച്ച ഇതുപോലെ ഒരു ഒരു പദ്ധതി ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു കോടിയിലധികം ആൾക്ക് ഒറ്റയടിക്ക് ഒരു മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി ഈ നവംബർ ഒന്ന് ഇന്നലെ മുതൽ ആനുകൂല്യം പ്രഖ്യാപിച്ച് നടപ്പിലാക്കിയ ഒരു സംവിധാനം ഇതിനു മുമ്പ് പറയാൻ പറ്റില്ല. ഇതെല്ലാം കണ്ടുകൊണ്ടുള്ള വെപ്രാളത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷം. അതാണ് കാര്യം. വലിയ വെപ്രാളത്തിലാണ്. ഇനി എങ്ങനെ ഇതിനെ നേരിടും എന്നുള്ളതാണ്. അത് വെച്ചാണ് കളമിങ്ങനെ അടിച്ചു അടിച്ചു പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്. കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് നവംബർ ഒന്നാം തീയതി മുതൽ നടപ്പിലാക്കുക. മുപ്പത്തൊന്ന് പോയിന്റ് നാല് മൂന്ന് ലക്ഷം നമ്മൾ പാവപ്പെട്ട സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ളവർക്ക് ആയിരം ഉറുപ്പ്യ പ്രകാരം കൊടുക്കുകയല്ലേ? ആ പദ്ധതി ഇന്നലെ ഇന്നലെ മുതൽ ആരംഭിച്ചില്ലേ? മുപ്പത്തൊന്ന് ലക്ഷത്തിലധികം ആൾക്കാർ, മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം ആളുകൾക്കാണ് ആ ആനുകൂല്യം കിട്ടാൻ പോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കാണ് നാനൂറ് റുപ്യ ഒറ്റയടിക്ക്. നമ്മളവിടെല്ലാം കാര്യങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു നൂറ് റുപ്യെങ്കിലും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, കാരണം പ്രയാസത്തിലാണ്. നിങ്ങൾ ആലോചിച്ചു, കഴിഞ്ഞ പ്രകടന പത്രികയിൽ, ഇപ്രാവശ്യമല്ല അതിന് മുമ്പുള്ള പ്രകടന പത്രികയിൽ ഞങ്ങൾ എത്രയാക്കുന്നാണ് പറഞ്ഞിരുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? പത്രക്കാർക്ക് നിങ്ങൾക്കാണല്ലോ ഓർമ്മയുണ്ടാവേണ്ടത്. അതായത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക്, കർഷക തൊഴിലാളി ഉൾപ്പെടെയുള്ളവർക്ക് എത്രയായിട്ട് വർദ്ധിപ്പിക്കുന്ന പറഞ്ഞേ? ഏ അല്ല, ഇതെല്ലാം ഞാൻ ഈ ഈ ഇലക്ഷൻ അല്ല, ഇതിനപ്പുറത്തെ ഇലക്ഷനാണ് ഞാൻ പറയുന്നത്. അല്ല, ഞാൻ ഞാൻ പറയുന്നില്ല, അത് പറയാം ആയിരമാണ്, ആയിരം ആയിരം പറഞ്ഞു ഞങ്ങൾ. പക്ഷേ ആ ആയിരം എന്നുള്ളത് എത്രയാക്കി? ആയിരത്തി അറുന്നൂറാക്കി. ഞങ്ങൾ ഇപ്രാവശ്യം എത്രയാ പറഞ്ഞത്? രണ്ടായിരത്തി അഞ്ഞൂറ്. ഏ അതാ ഞാൻ പറയാൻ പോകുന്നത്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ട് ലക്ഷം കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടത് തരാതെ, പതിനായിരം കോടി ഉറുപ്പിക നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയുടെ പൈസ തരാതെ ഞങ്ങളിപ്പോൾ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമാക്കി. ഇനി ഈ പണമൊക്കെ കിട്ടിയാൽ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറാക്കും. ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു വെച്ചത് രണ്ടായിരത്തി അഞ്ഞൂറാണല്ലോ, ആ രണ്ടായിരത്തി അഞ്ഞൂറാക്കും. ആളുകളുടെ ധാരണ എന്തായിരുന്നു? എന്നോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു നൂറ് റുപ്യെങ്കിലും വർദ്ധിപ്പിക്കുമോ?
ഏത് പണം കിട്ടിയാന്നാ പറഞ്ഞത്?
ഏത്
ഏത് പണം കിട്ടിയാലാണ് കേന്ദ്രം?
ഈ കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട പണമില്ലേ? തരുന്നില്ലല്ലോ. കുടിശ്ശിക മാത്രമല്ല, നമുക്ക് തരേണ്ടുന്ന, നമുക്ക് അവകാശപ്പെട്ട, കേരളത്തിന് അവകാശപ്പെട്ട പണം തരുന്നില്ല. അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട് ലക്ഷം കോടി വരും, അത് ചെറിയ പണമൊന്നുമല്ല. അപ്പോൾ ആ ആ പണമൊന്നും നമുക്ക് തരുന്നില്ല. തരാതെ പശ്ചാത്തലത്തിലാണ് സാമ്പത്തിക വിഷമം. ആ വിഷമം നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ മണി മാനേജ്മെൻറ്റ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്തിട്ടാണ് ഇപ്പോഴും മുന്നോട്ടേക്ക് പോയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു ഉപരോധം സൃഷ്ടിക്കുന്നില്ല എങ്കിൽ ഒരു സംശയവും വേണ്ട, രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത് ഇവിടെ ആരോ പറഞ്ഞ പോലെ വേണമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കീഴ്വഴക്കനുസരിച്ചാണെങ്കിൽ ആയിരം പറഞ്ഞിട്ട് ആയിരത്തി അറുന്നൂറാക്കിയതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞിട്ട് വേണമെങ്കിൽ മൂവായിരം ആക്കും. പറഞ്ഞാൽ മനസ്സിലായോ? അതന്നെ ഇരിക്കുമോ?
ജനങ്ങളൊക്കെ വിശ്വസിച്ച് പ്രതീക്ഷയോടെ ഇരിക്കും.
അല്ല, ജനങ്ങൾ പ്രതീക്ഷിക്കും. എന്താ അതിന് ഗ്യാരണ്ടി ഞാൻ പറഞ്ഞില്ലേ?
മൂവായിരം എന്നൊക്കെ പറയുമ്പോൾ
എന്താ കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട രണ്ട് ലക്ഷം കോടി റുപ്യ തരണം, വെറുതെ കിട്ടില്ല. അതെന്താ നിങ്ങൾ പറയാതെ? ഒരൊറ്റ പത്രത്തിന് ഒരു എഴുത്തും വരുന്നില്ലല്ലോ, ഒരു ഒരു സിംഗിൾ വാചകം വരുന്നില്ലല്ലോ. കേന്ദ്ര ഗവൺമെന്റ് തരേണ്ടത് പണം കേരളത്തിന് കൊടുക്കും, അതാ എഴുതേണ്ടത്. നിങ്ങൾ ഹെഡിങ് എഴുതാൻ ധൈര്യം ഉണ്ടെങ്കിൽ എഴുത്. കേന്ദ്ര ഗവൺമെന്റ് തരേണ്ടുന്ന രണ്ട് ലക്ഷത്തിലധികം കോടി റുപ്യ കേരളത്തിന് അനുവദിച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞ വാഗ്ദാനം രണ്ടായിരത്തി അഞ്ഞൂറല്ല മൂവായിരമാക്കി വർദ്ധിപ്പിക്കുന്ന എഴുത്. ധൈര്യം ഉണ്ടെങ്കിൽ എഴുത്. ഒരൊറ്റ ഒരുത്തരും എഴുതൂല എന്ന് എനിക്കറിയാം. നാളെ ആ വെല്ലുവിളിച്ചിട്ട് ഞാൻ പറയുന്നത് ധൈര്യത്തോട് ധൈര്യത്തോടുകൂടി നിങ്ങൾ എഴുതുന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾ പറ.
മാഷിപ്പോ നോക്കിയാൽ
ആ ടി വി വെച്ചാൽ നോക്കാം, ടി വി വെച്ചാൽ നോക്കാം നോക്കാം ആ നോക്കാം വരട്ടെ എന്നാലും.
മാഷ് പറഞ്ഞതാണ് എഴുതല്ല.
ഏ
എല്ലാം മാഷ് പറഞ്ഞു, ജനങ്ങൾ മാഷ് വിശ്വസിക്കുകയോ?
ഞാൻ പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കും, കൃത്യമായിട്ട് വിശ്വസിക്കും. അതിനെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞത് പറഞ്ഞത് എന്താണോ അത് നടപ്പിലാക്കിക്കൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഞാൻ ഈ പറഞ്ഞതും വളരെ കറക്റ്റാണ്. രണ്ട് ലക്ഷം കോടി റുപ്യ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് തരേണ്ടുന്നത് ഉപരോധം മാറ്റി ആ രണ്ട് ലക്ഷം കോടി റുപ്യ ഞങ്ങൾക്ക് തന്നാൽ കർഷക തൊഴിലാളി ഉൾപ്പെടെയുള്ള ഈ അവശത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് രണ്ടായിരം റുപ്യ ഇപ്പോൾ കൊടുത്തത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞത് അധികരിച്ച് മൂവായിരം റുപ്യ കൊടുക്കും. പറ. ആ ആ ഉറപ്പാണ് ഈ ഈ ഗ്യാരണ്ടിയിൽ. മനസ്സിലായില്ലേ? ആ ഈ ക്ലോസിൽ അതിന് കാരണം ഞങ്ങൾ ഗവൺമെൻറ് എന്ന് പറയുന്നതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നതും പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാണ്ട് അല്ലാണ്ട് വേറെ എന്താ വ്യത്യാസം? ഇവർക്ക് വേണ്ടിയിട്ടാണ്, ഈ ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ സ്ത്രീ ഈ സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് കൊടുക്കല്ലേ ആയിരം രൂപ പ്രകാരം? അഞ്ച് ലക്ഷം ചെറുപ്പക്കാർക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അവരിപ്പോൾ ഉദ്യോഗം, അതായത് പ്ലസ് ടു കഴിഞ്ഞു, I T കഴിഞ്ഞു, പോളിടെക്നിക് കഴിഞ്ഞു, എഞ്ചിനീയറിംഗ് കോളേജ് കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, അങ്ങനെ കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയല്ല വേണ്ടി, ജോലിക്ക് വേണ്ടി പുതിയ തരത്തിൽ പഠിക്കണം. ഒരു നമ്മുടെ ഏറ്റവും ലോകത്തിന് ആവശ്യമുള്ള എന്താണോ അത് മനസ്സിലാക്കിയിട്ട് സ്കില്ല് നേടണം. അപ്പോൾ അതിന് വേണ്ടി കൂടി ഒരായിരം ഉറുപ്പിക ഗവൺമെൻറ് കൊടുക്കുകയാണ്. എത്ര? അഞ്ച് ലക്ഷം ആൾക്ക് കൊടുക്കുകയാണ്. അഞ്ച് ലക്ഷം യുവതി യുവാക്കൾക്ക് കൊടുക്കുകയാണ്, ഡിഗ്രി കഴിഞ്ഞവർക്ക്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ I T polytechnic എല്ലാം കഴിഞ്ഞവർക്ക് കൊടുക്കാൻ പോവുകയാണ്. ഈ നവംബർ ഒന്നാം തീയതി മുതൽ നടപ്പിലാക്കാൻ പോവുകയാണ് അഞ്ച് ലക്ഷം ചെറുപ്പക്കാർക്ക്.
ഇങ്ങനെ കൊടുത്ത ജനങ്ങൾ മടിയന്മാരാവില്ല മാഷെ?
മടിയന്മാരൊന്നാവില്ല, അവർ നല്ല ഊർജ്ജസ്വലരായിട്ട് മാറും, അവർക്ക് തൊഴിൽ കിട്ടും.
സൗജന്യമായിട്ട് കൊടുക്കും.
കാരണം എന്താ കാരണം വെച്ചാൽ അത് ഈ M I M S degree കൊണ്ട് മാത്രം കിട്ടില്ല. പലർക്കും കിട്ടണമെങ്കിൽ എന്ത് വേണം? അവർക്ക് സ്കില്ല് വേണം. ആ സ്കിൽ പരിശീലിപ്പിക്കണം. അത് മൂന്ന് മാസം മതി, ചിലപ്പോൾ ചിലപ്പോൾ ആറു മാസം മതി. അപ്പോഴേക്ക് അവർക്ക് ജോലി കിട്ടും. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഒരു അഞ്ച് ലക്ഷം ആളുകളെയാണ് ഈ ഗവൺമെൻറ് കണ്ടെത്തി. ആരും പറഞ്ഞതല്ല ഇത്. സത്യം പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പുതിയ കാഴ്ചപ്പാടാണ് ജോലി എങ്ങനെയാണ് കൊടുക്കാനാകുക. കേഡിസ്കിൻ്റെയും അതുപോലെ തന്നെ ഇപ്പോൾ വിജ്ഞാന കേരളത്തിൻ്റെയും ഒക്കെ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ ചെറുപ്പക്കാർ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജോലി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇടപെട്ട് അവർക്ക് ജോലി കൊടുക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ലക്ഷം ആളുകൾക്ക് ജോലി കൊടുക്കാനുള്ള സംവിധാനമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവരെ സഹായിക്കാൻ ഇപ്പോൾ അഞ്ച് ലക്ഷം ആളുകൾക്ക് കൊടുക്കാൻ തീരുമാനിച്ച ഈ പറയുന്ന പണം. ഇങ്ങനെ ഓരോ ഞാനിപ്പോൾ ഓരോന്നോരോ ആശാവർക്കർമാർ അവർക്ക് ആയിരം റുപ്യ, അംഗൻവാടിക്കാർക്ക് ആയിരം റുപ്യ, അതുപോലെ തന്നെ നമ്മുടെ ഏരിയ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ കുടുംബശ്രീ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ളവർക്ക് ആയിരം രൂപ ഗ്രാൻഡ്, ഇങ്ങനെ ഒരു കോടിയിലധികം വരുന്ന ആളുകൾക്ക് ആനുകൂല്യം നൽകിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ മന്ത്രിസഭാ യോഗത്തോടുകൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ വലിയ സംഭവമായിട്ട് മാറാൻ പോവാണ്. ആവേശകരമായ ഒരു പശ്ചാത്തലമാണ് ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ പ്രതിപക്ഷ നേതാവ് ഇന്നലെ അസംബ്ലി യോഗം ചേർന്ന് ഉടനെ തന്നെ ഞാൻ എഴുന്നേറ്റ് ഇത് തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ട് എങ്ങനെ കേൾക്കുക? ഇത് മാനസിക ഒരു സ്ഥിരതയോടുകൂടി കേൾക്കാൻ സാധിക്കണ്ടേ അസംബ്ലിയിൽ? അത് സാധിക്കൂല എന്നുള്ളതുകൊണ്ട് അവിടെ അപ്പം തന്നെ എഴുന്നേറ്റ് പുറപ്പെട്ടിയാണ്. എന്നിട്ടാണ് തട്ടിപ്പാണെന്ന് പറഞ്ഞ് നടന്നത്. പക്ഷേ നിങ്ങൾ ഇന്നലെ മനസ്സിലായിക്കോ, പത്ത് ലക്ഷത്തിലധികം ആളാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗം മാത്രമായിട്ടുള്ള ആളുകൾ ഈ കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ ആയിരക്കണക്കിന് കേന്ദ്രങ്ങളിൽ പ്രകടനവും സമ്മേളനവും പായസദാനവും അതുപോലെ തന്നെ മധുരപലഹാരവും എല്ലാം വിതരണം ചെയ്തു. എത്ര? പത്ത് ലക്ഷത്തിലധികം. അത് ഈ രാജ്യം അനുഭവിക്കുന്നതാണ്, നാട് കാണുന്നതാണ്. അല്ലാണ്ട് ദാരിദ്ര്യം അവസാനിപ്പിച്ചു എന്ന് നിങ്ങൾ ഓർക്കുണ്ടാവും. ഒരു ഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിക്കാൻ വേണ്ടി ഇപ്പോഴത്തെ ട്രംപല്ല, അതിൻ്റെ മുമ്പത്തെ ട്രംപ് ഇന്ത്യയിൽ വന്നു. ഓർക്കുന്നില്ലേ? പത്രക്കാർക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. എന്നിട്ട് എന്താ ഇതേ വന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്, രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ. എന്നിട്ട് സെൻട്രൽ വന്ന് കേന്ദ്രത്തിൽ വന്ന് കേന്ദ്രം കണ്ടാൽ മാത്രം പോരാ, മോഡിയുണ്ടല്ലോ, എവിടെ കാണണം? ഗുജറാത്ത് കാണാൻ പോയി, അഹമ്മദാബാദ്. എന്താ ചെയ്തത് പറ, ആരെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ പറ. ചെയ്തത് ചേരി മുഴുവൻ വലിയ മതിൽ കെട്ടി മറച്ചു. എത്രയോ എത്രയാണെന്നറിയാം? ഷീറ്റ് മാത്രമൊന്നുമല്ല, മതിൽ കെട്ടിയ ഫോട്ടോ ഹിന്ദു പത്രം പ്രസിദ്ധീകരിച്ചു. നിങ്ങൾ നോക്കണം, നൂറ് കോടി ഉറുപ്പിയാണ് അതിന് ചെലവഴിച്ചത് ഇത് മറയുണ്ടാക്കാൻ. അതിദാരിദ്ര്യം കാണാതിരിക്കാൻ വേണ്ടി ബി ജെ പി ഗവൺമെന്റും ബി ജെ പിയും എടുത്ത നിലപാട് പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു മതിലും കെട്ടിയില്ല കേരളത്തിൽ. ഒരു തരത്തിലുള്ള മതിലുമില്ല, ഒരു തരത്തിലുള്ള മറയുമില്ല. ഈ കേരളം മുഴുവൻ സന്ദർശിക്കാം. എന്നിട്ട് വി ഡി സതീശൻ കണ്ടുപിടിക്കട്ടെ അതിദാരിദ്ര്യമുള്ള ഇന്നയാളുണ്ട്, അപ്പോൾ ഞങ്ങൾ ഏറ്റെടുക്കും, കണ്ടുപിടിക്കട്ടെ. ട്രംപിന്റെ സന്ദർശനത്തിന് വേണ്ടിയിട്ട് നൂറ് കോടി രൂപ ചെലവാക്കിയിട്ട് മറകെട്ടിയുണ്ടാക്കിയ, എന്നിട്ട് ചേരി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ആ ആ കൊള്ളരുതായ്മയുണ്ടല്ലോ, ആ കൊള്ളരുതായ്മയുടെ സ്ഥിതിയല്ല കേരളത്തിൽ. നിങ്ങൾക്ക് ഈ കേരളത്തിൽ ഏത് സ്ട്രീറ്റിലും പോകാം, ഏത് ഏത് പ്രദേശത്തും പോകാം, ഏത് നാട്ടിലും പോകാം. വി ഡി സതീശൻ ഉൾപ്പെടെ പോട്ടെ, പോയിട്ട് കണ്ടുപിടിക്കട്ടെ അതിദാരിദ്ര. അയ്യോ, ഈ കേരളത്തിലെ അതിദാരിദ്ര്യം നിങ്ങൾ പറഞ്ഞ ദാരിദ്ര്യത അതിദാരിദ്ര്യം എന്ന് പറയട്ടെ, അല്ലെങ്കിൽ മനോരമക്കാരനും മാതൃഭൂമിക്കാരനും പറയട്ടെ. ഞാൻ ഞാൻ വെല്ലുവിളിക്കല്ല ചെയ്യുന്നത്, അവരെ ഞങ്ങൾ ഉൾപ്പെടുത്തും. അവരെന്ത് ചെയ്യും? അവരെ അതിദാരിദ്ര്യത്തിന്റെ പട്ടികയിൽപ്പെടുത്തി നമുക്ക് അവരെയും ശരിയായ രീതിയിൽ പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ട് മാറ്റാം. ആരെയും ഞാൻ ക്ഷണിക്കുകയാണ്, ഏത് പത്രത്തെയും ഏത് ഏത് ടി വി നിങ്ങളല്ലെങ്കിൽ ഇത് ഈ ഈ പറയുന്ന മൈക്കും കൊണ്ട് പോയിട്ട് ചോദിക്കുന്നുണ്ടല്ലോ അവിടെ ഇവിടെ എന്നെല്ലാം ചോദിക്കുന്നില്ല, അത് ചോദിക്ക്. എന്നിട്ട് ആരെങ്കിലും കണ്ടെത്തിക്കോ. ആ കണ്ടെത്തിയവരെ മുഴുവൻ അർഹതയുള്ളവരാണെങ്കിൽ അവരെല്ലാം ഉൾപ്പെടുത്തും, ഇനിയും ഉൾപ്പെടുത്തും. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ യഥാർത്ഥത്തിൽ നാല് ലക്ഷത്തിലധികം വരുന്ന കുടുംബശ്രീ അംഗങ്ങൾ ഒരു ഏഴു മാസക്കാലത്തെ നിരന്തരമായ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ ഈ കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത്. അതിദരിദ്രം എന്ന് പറയുമ്പോൾ ദരിദ്രരെ ഉൾപ്പെടുത്തണ്ട, ദരിദ്രർ പറയുന്നുണ്ട്. ആ ദരിദ്രരെ കണ്ടെത്താനല്ല നമ്മൾ പറഞ്ഞത്, അതിദരിദ്രരെ കണ്ടെത്താനാണ്. അതിനൊരു മറയുമില്ല. കേരളം മുഴുവൻ തുറന്നിട്ടിരിക്കുന്നു. തുറന്നിട്ട കേരളത്തിൽ ഈ പറയുന്ന വി ഡി സതീശനും ഈ വിമർശനം നടത്തിയിട്ടുള്ള ഈ ചിന്തകന്മാരും അങ്ങനെ അങ്ങനെയാണല്ലോ അവർ പറഞ്ഞത്. അവർ ചിന്തിക്കൊന്നും വേണ്ട, അവർ പോയി നോക്കിയാൽ മതി. എന്നിട്ട് ഈ പറഞ്ഞ പട്ടികയിൽപ്പെട്ട അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തിയാൽ അവരെയും കൂടി നമുക്ക് അതിദാരിദ്ര്യ വിമുക്തമാക്കാനുള്ള പണി നടത്താം. പോരെ? ആ ചിന്തമാരുൾപ്പെടെയാ പറഞ്ഞു.
അവർക്ക് പല കാര്യത്തിലും ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിദാരിദ്ര്യത്തെ പറ്റി ചിന്തിക്കാൻ ശേഷിയില്ല. മമ്മൂട്ടി ഇന്നലെ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വയറാണ്, വിശപ്പാണ്. അത് കുറച്ച് അറിഞ്ഞവർക്ക് മാത്രമേ അതിൻ്റെ കൃത്യമായ അതിദാരിദ്ര്യത്തിൻ്റെയും കാര്യം പറയാൻ സാധിക്കൂ. കുഞ്ഞാമൻ പറഞ്ഞിട്ടില്ലേ? കുഞ്ഞാമൻ കേട്ടിട്ടുണ്ടോ? കുഞ്ഞാമനാ കുഞ്ഞാമൻ്റെ ഒരു പുസ്തകമുണ്ട്, വായിച്ചു നോക്കണം നിങ്ങളെല്ലാം. ആ പുസ്തകത്തിൻ്റെ പേര് ഞാൻ പറയാം, എതിര് എന്നാണ്. എതിര് കേട്ടിട്ട് എതിര് ആയില്ലേ?
അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അല്ല അല്ല മാഷ മാഷ ഇടയ്ക്കിടയ്ക്ക് ചോദ്യം ചോദിക്കണ്ട.
അല്ല, നിങ്ങൾ അങ്ങനെ അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട. ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഏ അല്ലല്ല, നിങ്ങൾ നിങ്ങളോട്
ഞങ്ങൾ ക്ലാസ് വന്നിരിക്കുന്നതല്ല. അല്ല, ഞങ്ങൾ ഈ കുഞ്ഞാവെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഞങ്ങൾ
അറിയാം, അതോട് ചോദിച്ചാൽ അറിയില്ലായിരുന്നു. അറിയാന്ന് പറഞ്ഞാൽ പോരെ, അറിയാ അറിയാമെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
മാഷ ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ ഞങ്ങൾക്ക്
പിന്നെന്താ പിന്നെ അസ്വസ്ഥനാവണ്ട. എന്താ കാരണം വെച്ചാൽ നിങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ എല്ലാം വസ്തുതകൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
അസ്വസ്ഥതയില്ല, മാഷ അസ്വസ്ഥനാവണ്ട. ഞങ്ങൾ സാമാന്യ വിദ്യാഭ്യാസമുള്ളവരല്ലേ.
വെറുതെ ചോദിക്കുന്നൊന്നുമല്ല, നിങ്ങളെ പരീക്ഷിക്കാനുമല്ല.
ഞാനേ
അങ്ങനെ ജനങ്ങൾക്കിത് മനസ്സിലാവുന്നു, അത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഞാനിങ്ങനെ ഓരോ ചോദ്യം ചോദിക്കുന്നതും ഉത്തരം പറയുന്നതും വളരെ വ്യക്തതയോടുകൂടി ജനങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയാണ്, അല്ലാണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്താനൊന്നുമല്ല.
കുഞ്ഞാവെന്ന് ഞങ്ങൾ
കുഞ്ഞാ ആ കുഞ്ഞാമൻ അറിയുമെന്ന് ഞാൻ ചോദിച്ചത്, കുഞ്ഞാമനെ നിങ്ങൾ പല പ്രാവശ്യവും കോട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. പട്ടിണിയുടെ കാര്യം പറയുമ്പോൾ, വിശപ്പിൻ്റെ കാര്യം പറയുമ്പോൾ കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത് ഈ കുഞ്ഞാമനാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞ മമ്മൂക്കയുടെ പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞ വിശപ്പിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോഴേ ഞാൻ കുഞ്ഞാമനെ പറ്റി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. കുഞ്ഞാമൻ്റെ എതിരി എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, അത് വായിച്ചു നോക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ്. വിശപ്പിൻ്റെ കൃത്യമായ കാഠിന്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ അതുപോലുള്ള പുസ്തകം വായിക്കണം. അനുഭവിച്ച കാര്യങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ വ്യക്തതയോടുകൂടി ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ലോകത്തിൻ്റെ മുമ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു പുതിയ ചരിത്രം രചിച്ചിരിക്കുന്നു. അത് അതിദാരിദ്ര്യമുക്തമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ സാധിച്ചതാണ്. അതിന് തുടർച്ചയായ പ്രക്രിയയിലൂടെയാണ് ആ കാര്യം സാധിച്ചത് എന്ന കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചിട്ട് നമുക്ക് നിർത്താം. ശരി.
പക്ഷേ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് ഈ പ്രൊസീജിയറൊക്കെ നടന്ന സമയത്ത് അദ്ദേഹം പലതവണ ഇത് ഉന്നയിച്ചിട്ടുണ്ട്, നിയമസഭയിലടക്കം ഇത് ഉന്നയിച്ചിട്ടുണ്ട്, പെട്ടെന്ന് പറഞ്ഞതല്ല എന്നാണ് മാധ്യമപ്രവർത്തകർ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്.
എപ്പോഴാ എപ്പോഴാ ഉന്നയിച്ചത്? അതല്ലേ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ പ്രൊസീജിയർ ആരംഭിച്ചത് ഞാൻ മന്ത്രിയായ സന്ദർഭത്തിലാണ്. ഓരോ ഘട്ടത്തിലും കൃത്യമായിട്ട് സർവേ നടത്തി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അതുപോലെ തന്നെ അതായത് ഓരോ പ്രദേശത്ത് വാർഡ് സമിതിയിൽ ഉൾപ്പെടെ അവതരിപ്പിച്ച് പരസ്യപ്പെടുത്തി. അങ്ങനെയാണ് ഈ ലിസ്റ്റ് തന്നെ തയ്യാറാക്കിയത്. പിന്നെ എവിടെ പറഞ്ഞെന്നാ പറയുന്നത്?
ഈ പി എം സി പദ്ധതിയുടെ കാര്യത്തിൽ ഈ കത്തയക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചല്ലോ, ഇതുവരെ ഈ കത്ത് അയച്ചിട്ടില്ല.
ആ ആ ഓ
എന്താണ് അതിന്റെ സ്റ്റാറ്റസ്?
ചോദിച്ചാൽ മതി മന്ത്രിസഭയോട്.
ആരോട്?
അല്ല, ഞാൻ ഞാൻ ഞാനങ്ങനെ പറയാ, ഇതെല്ലാം ഗവൺമെന്റ് ഔദ്യോഗിക തീരുമാനമല്ലേ?
നിങ്ങളൊക്കെ കൂടി കത്തല്ല,
ഔദ്യോഗികമായിട്ട് തീരുമാനിച്ചിരുന്ന കാര്യം ഔദ്യോഗികമായിട്ടല്ലേ ചോദിക്കേണ്ടത്? എന്നോട് ചോദിച്ചിരുന്നതാ
അതപ്പോ കത്തയക്കുന്നില്ലേ?
ആയി ചോദിക്കണം അവരോട്.
കത്തയക്കുന്നില്ലേ? അത് ഈ പി എം സി പദ്ധതിയുടെ കാര്യം ധാരണാപത്രം ഒപ്പിടുന്നത് C P I M സെക്രട്ടേറിയറ്റോ അറിഞ്ഞോ?
അതല്ല അതെല്ലാം അതല്ല യഥാർത്ഥത്തിൽ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കാൻ സബ് കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, പാർട്ടി അറിഞ്ഞിരുന്നോ ഈ സംഭവം?
ഇത്
പാർട്ടി ചർച്ച ചെയ്തോ ധാരണാപത്രം ഒപ്പിടുന്നതിന് മുമ്പ്?
ധാരണാപത്രത്തിൽ
ഒപ്പിടുന്നതിന് മുമ്പ് സി പി എം സെക്രട്ടേറിയറ്റോ അങ്ങനെ സമിതിയോ ചർച്ച ചെയ്തിരുന്നു?
അല്ല, ഞങ്ങളിതൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഈ ചർച്ച ചെയ്യാണ്ടിരിക്കുക ഒരു ദിവസം സുപ്രഭാതത്തിലാണോ? ഒരുപാട് കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഒപ്പിടും
ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് എന്തൊക്കെ നിലപാടുകൾ സ്വീകരിക്കുന്നതിനെ പറ്റി ആലോചിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്.
അല്ല, ഒപ്പിടുന്നത് പാർട്ടി പാർട്ടി സെക്രട്ടറിയോ സെക്രട്ടേറിയറ്റോ പാർട്ടി ജനറൽ സെക്രട്ടറിയോ ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാണ്,
മന്ത്രിമാരും അറിഞ്ഞിട്ടില്ല,
അറിഞ്ഞില്ല എന്നാണ്.
മന്ത്രിമാരൊന്നും അറിഞ്ഞിട്ടില്ല.
മന്ത്രിമാരും അറിഞ്ഞിട്ടില്ല.
അതിനിപ്പോൾ ഒരു ഉത്തരം ഞാൻ പറയുന്നില്ല.
മാഷിനെ ഇരുട്ടി നിർത്തിയതാണ്.
ആയിക്കോട്ടെ, ഞാൻ ഇരുട്ടിലോ വിളിച്ചോ കഴിയുന്ന കുഴപ്പമില്ല.
അല്ല, പാർട്ടിയെയും മുന്നണിയെയും മന്ത്രിസഭയും ഇരുട്ടിൽ നിർത്തിയ ഒരു തീരുമാനമെടുത്തുവെന്നാണ് പി എം ശ്രീയെ കുറിച്ച് ഉയർന്ന പ്രധാന ആക്ഷേപം. അതിൽ സി പി എമ്മിന്റെ വേർഷൻ എന്താണ്?
അതിലൊരു കാര്യം മാത്രമേ അതിലൊരു കാര്യം മാത്രമേ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളൂ. ആ കാര്യം ഇതാണ്: മന്ത്രിസഭ പൂർണ്ണമായ അർത്ഥത്തിലും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആ രീതിയിലുള്ളൊരു ചർച്ച നടത്തി തീരുമാനിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്.
അല്ലാതെ വീഴ്ച അത് വീഴ്ചയാണ്.
അതാണ് അതാണ് വീഴ്ച. വീഴ്ചയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അല്ലാ അല്ലാണ്ട് തന്നെ പറഞ്ഞല്ലോ.
അല്ല, ഈ ഈ സംഭവം നടക്കുമ്പോൾ മാഷ് തളിപ്പറമ്പിലായിരുന്നല്ലോ.
ശരി,
മാഷ് തിരിച്ചു വന്ന പാർട്ടി ആവശ്യം അങ്ങനെ ചർച്ചയ്ക്ക് വന്നതാണ്.
അല്ല, തളിപ്പറമ്പിലൊരാൾക്ക് നിങ്ങൾ വരാൻ പാ അവിടെ തന്നെ നിൽക്കാനാ പോയത്
അല്ല, മാഷ് ഈ പ്രശ്നം നടന്ന തളിപ്പറമ്പിലേക്ക് പോയത്, മാഷ് ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ നിന്ന് മധ്യസ്ഥനാവാതെ തളിപ്പറമ്പിലേക്ക് പോയത് സി പി I.
തളിപ്പറമ്പിലേക്ക്? ആ മധ്യ ആരോട് മധ്യസ്ഥ പറയാനാ? എന്തിനീ?
അല്ല, അന്ന്
അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്, എന്തടിസ്ഥാനത്തിലുള്ള മധ്യസ്ഥ?
ഈ വിഷയം ചർച്ച ചെയ്യാത്ത
അല്ല, അന്ന് ഏഴ്
അത് മധ്യസ്ഥം എന്ന് പറയുന്നത് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നാ?
വിഷയം
ഇതെല്ലാം മധ്യസ്ഥം പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട കാര്യമാണോ?
അതൊരു ഇടപെടൽ വേണം.
ഇതെല്ലാം ഇതെല്ലാം ഇടപെട്ടുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇടപെടുന്നുണ്ട്, അഖിലേന്ത്യാ നേതാവ് ഇടപെടുന്നുണ്ട്, ഞാൻ ഇടപെടുന്നുണ്ട്, എല്ലാവരും ഇടപെടുന്നുണ്ട്. ഈ ഇടപെടുന്നത് ഇന്ന ഈ സ്ഥലത്ത് നിന്ന് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നും ഈ കാലത്ത് ആരെങ്കിലും പറയുമോ?
പക്ഷെ മാഷി
നിങ്ങളെല്ലാം നിങ്ങളെല്ലാം ഇപ്പോഴും ഈ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഒരാൾക്ക് തളിപ്പറമ്പിലുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ഇടപെടാൻ പറ്റില്ലേ?
മാഷി ഇത്
ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ളപ്പോഴും ഇടപെടാൻ പറ്റുന്നല്ലേ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ. പിന്നെ ഇമാതിരിയുള്ള ചോദ്യമൊക്കെ ചോദിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല.
പിന്നെ പിന്നെന്താ മാഷ് തളിപ്പറമ്പിൽ നിന്ന് ഇടപെടാതെ ഇന്ന് വന്നെന്താ?
തളിപ്പറമ്പിൽ തളിപ്പറമ്പിൽ
തളിപ്പറമ്പിൽ നിന്ന് ഇടപെടാതെ പരിപാടി റദ്ദാക്കി ഇങ്ങ് വന്നെന്താ പിന്നെ?
അത് ഇവിടെ തന്നെ ഇവിടെ ഇവിടെ വന്നിട്ടുള്ള പഠനത്തിൽ ഇവിടെ തന്നെ ചെയ്യണം.
അപ്പൊ ആധുനിക സാഹചര്യം ഇല്ലായിരുന്നു.
ഇല്ല.
മാഷി ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഒന്നിനു പുറകെ വരുവാണ്. അപ്പൊ ഈ ഈ ഒരു വിവാദം ഇടതുമുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിൽ
ഓ ഞങ്ങളെ ഞങ്ങളുടെ ഘട്ട ഞാൻ ആദ്യം മുതലേ മൂന്ന് മൂന്ന് ഘട്ടത്തിലായിട്ട് ഇവിടെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ഞാൻ ആ ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ ആദ്യം മുതൽ ഞാൻ പറഞ്ഞത് ശരിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം വീണ്ടും ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനമെടുത്ത് ഒറ്റക്കെട്ടായി മൂന്നാം ഘട്ടത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പോകും എന്നാണ് ആദ്യത്തെ നിങ്ങളുടെ വലിയ വാർത്ത വന്ന സമയം മുതൽ രണ്ട് മൂന്ന് പ്രാവശ്യത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത്. ആ മൂന്ന് പ്രാവശ്യം പറഞ്ഞത് ശരിയാണ് എന്നാണ് ഇപ്പൊ തെളിയിച്ചത്.
ഇനിയിപ്പോ പ്രതിപക്ഷം ഇത് തെരഞ്ഞെടുപ്പ് ബാധ്യതയാക്കില്ല, ഇതെന്ത് സർക്കാരാണ് ബിനോയ് വിശ്വം ചോദിച്ചു.
യെസ്. ആര്? അത് അത്
പക്ഷേ എ എസ് എഫിന്റെ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കലെത്തി.
ഏ
ഇപ്പൊ പ്രഖ്യാപനം അതിന്റെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ എല്ലാ ഒരുക്കം പൂർത്തിയായിട്ടുണ്ട്.
പക്ഷേ.
ഞങ്ങളിന്ന് സംസ്ഥാന കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും എല്ലാം ചേർന്നു. ഞങ്ങളുടെ എല്ലാ ഒരുക്കം പൂർത്തിയായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പ്രാവശ്യത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വൻ ഭൂരിപക്ഷത്തോടുകൂടി മഹാഭൂരിപക്ഷം വരുന്ന എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മുന്നോട്ടേക്ക് വരും.
പക്ഷേ.